ഗായ്സ്, അപ്പോൾ നമ്മൾ വോൾവോയിലാണ് വന്ന് ഇറങ്ങിയത്. സാധാരണ കർണാടക സാരേജ് ബസ്സിൽ കയറിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലേഡീസിന് മൊത്തം ഫ്രീ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാകും. അപ്പോൾ പരമാവധി വോൾവോയിലാണ് കയറി വന്നത്. അതിലാകുമ്പോൾ തിരക്കും കുറവാണ്. അപ്പോൾ നമ്മൾ ചാമുണ്ഡി ബേട്ട എത്തി അവിടെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ
ಇದು ಕರೆಕ್ಟ್ ಮಂಕಿ, ನಿಜವಾದ ಮಂಕಿ.
ಹಂಗಲ್ಲ, ಆಗ್ಲೇ ಮಾಡ್ದಲ್ಲ ಹಂಗ್ ಮಾಡು. ಮೂತಿ ಒಂಥರ ಮಾಡ್ದಲ್ಲ, ಹಂಗಲ್ಲ, ಬೇರೆ ಹೆಂಗೋ ಮಾಡ್ದೆ ನೀನು ಕಳ್ಳಿ.
ಈ ಬಟ್ಟೆ ತಾನೆ ಹಾಕಿದ್ದು ಹಿಂಗೆ.
ಹೊಟ್ಟೆ ಗುದ್ದಿ ಗುದ್ದಿ ಹಾಕ್ತಾಳೆ.
ഗായ്സ്, അപ്പോൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. ഏകദേശം നമ്മളൊരു എട്ട് എട്ടരയ്ക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയ സമയമായിരുന്നു. നല്ല തിരക്കുണ്ട് കണ്ടു. ഏകദേശം ഇതാണ് തിരക്കിൻ്റെ അവസ്ഥ, നല്ല തിരക്കുണ്ട്. അപ്പോൾ തിരക്കിൽ നിന്ന് ദർശനം കണ്ട് ഇറങ്ങി നമ്മൾ തിരിച്ചിനി താഴെ നന്ദിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കണ്ട് കുറച്ച് കാര്യങ്ങൾ ഒക്കെ നമ്മൾ പറഞ്ഞു.
ಅಮ್ಮಾಯಿ
അപ്പോൾ ഒരുപാട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ലോക സമസ്ത സുഖിനോ ഭവന്തു, അത്ര തന്നെ ഉള്ളൂ ലൈഫിൽ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് ഒന്ന് പോയി തൊഴുതിട്ട് വരാം. അപ്പോൾ അത് ശ്രീ മഹാബലേശ്വര ടെമ്പിൾ. അപ്പോൾ തൊഴുത് വന്നിട്ട് കാണാം.
ഗായ്സ്, അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കുകയാണ്, ഇപ്പോഴും തിരക്കിന് ഒരു കുറവുമില്ല. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഏകദേശം ശനി ഞായർ ദിവസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു അവസ്ഥയായിരിക്കും. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ്. വരി നിൽക്കാൻ തന്നെ ഏകദേശം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മേലെ വരി നിന്നിട്ട് വേണം നിങ്ങൾക്ക് ചാമുണ്ടേശ്വരി ദേവിനെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട്. ഗായ്സ്, കണ്ടപ്പോൾ ഒരു സന്തോഷ കാര്യം. അതായത് നമ്മൾ കറക്റ്റായിട്ട് താഴെ നന്ദി ചാമുണ്ഡി അമ്പലത്തിൽ നിന്ന് നേരെ താഴോട്ട് നന്ദി കാണാൻ ഇറങ്ങുന്ന സമയത്ത് ഈ ആ കാണുന്ന നാല് പിള്ളേരില്ലേ, അതില് ആർ സി ബി എന്ന് എഴുതി വെച്ചിരിക്കുക. പക്ഷേ എന്താ പറയുക, നമ്മുടെ കപ്പടിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹമുണ്ട്. അടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത് അത് തന്നെയാണ്. ആഗ്രഹങ്ങൾ അല്ല, ഒരു ഹോപ്പുണ്ട് നമുക്ക് ഇപ്പോഴും. അതിൽ ആർ സി ബി കപ്പടിക്കണം എന്നുള്ളൊരു ഹോപ്പ് നമുക്ക് എപ്പോഴും ഉണ്ട്. നോക്കാം. അപ്പോൾ നമ്മൾ നേരെ മേലെ നിന്ന് താഴോട്ട്, താഴെ ഒരു ഇതേമാതിരി ഒരു നന്ദിയുണ്ട്. അപ്പോൾ നന്ദിനെ കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഏകദേശം പത്ത് ഇരുന്നൂറ് സ്റ്റെപ്പോളം താഴേക്ക് ഇറങ്ങണം. എന്നാലും താഴത്തെ നന്ദിനെ കണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നതാണ്. അപ്പോൾ താഴെ ഇറങ്ങി നന്ദിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഈ പോണ രണ്ട് സാധനങ്ങൾ ശരിയായ സാധനങ്ങളാണ്. ഞങ്ങൾ വരുന്ന കണ്ടിട്ട് രണ്ടും അടി കൂടിയിട്ട് ഓടിപ്പോണതായിരുന്നു. മൊത്തത്തിൽ ഞങ്ങൾ വരുമ്പോൾ ഈ ഒരു സമയത്ത് കാണാം മൊത്തം ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും അവിടെ നിന്ന് നിന്ന് മുന്നിലും ആരുമില്ല. നോക്കിക്കഴിഞ്ഞാൽ അതേമാതിരി പിന്നിൽ നോക്കിയപ്പോഴും അല്ല, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയാൽ മതി, മൊത്തം കുരങ്ങന്മാരേ ഉള്ളൂ. ഈ രണ്ട് സാധനങ്ങൾ ശരിയായ സാധനങ്ങളാണ്. ഫുൾ കീരിയും പാമ്പിൻ്റെ മാതിരിയാണ്. നോക്ക്, പിന്നിലും ആരും ഞാനും അവനും കുരങ്ങ കൂട്ടമോ കൂട്ടങ്ങളാണ്. ഇവിടുന്ന് താഴെ ഇറങ്ങുമ്പോഴായിരിക്കും ഓരോരോ ക്ഷേത്രങ്ങൾ കാണുക. അതേമാതിരി മലഭാഗങ്ങളിലൊക്കെ ഒരുപാട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് ഈ ക്ഷേത്രം കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ കണ്ടത്. ശരിക്കും ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ ഒരു ഒന്നൊന്നര അടിപൊളി വ്യൂ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളിതിലേക്ക് കയറുന്നില്ല. നമ്മൾ ആദ്യം നന്ദിനെ കണ്ടിട്ട് വന്നിട്ട് ഈ ഒരു ഭാഗത്തെ വ്യൂ നമുക്ക് കാണിച്ചു തരാം. അങ്ങനെ പത്ത് ഇരുന്നൂറ് സ്റ്റെപ്പ് ഇറങ്ങിയ ശേഷം നമ്മൾ നന്ദി ദേവിനെ കണ്ടിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് ഓർമ്മപ്പെടുത്താൻ. മുമ്പ് വന്ന സമയത്ത് ഈ കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല, ചെറിയ വർക്കുകളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും ഒന്ന് നിന്ന് നിന്ന് തൊഴുതിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. തൊഴുതിട്ട് വരാം. ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ മൊത്തം പൊട്ടി വെച്ചിട്ട് വരുന്നത് താഴെ നന്ദിനെ കണ്ടതിന് ശേഷം ഒരു നേർച്ച പോലെ നമ്മൾ ഓരോ കയറുന്ന ഓരോ സ്റ്റെപ്പും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കയറുമ്പോൾ വയ്ക്കുന്നതാണ് ഈ ഒരു പൊട്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ സ്ത്രീകളെയാണ് നമ്മൾ കണ്ടത്. ആണുങ്ങൾ മിക്ക രണ്ട് മൂന്ന് പേരിനെ ഇങ്ങനെ കണ്ടായിരുന്നു, എന്തോ നേർച്ച പോലെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ മൂന്ന് മേലെ കണ്ട് സ്റ്റെപ്പുകളിലൊക്കെ വെച്ചിട്ട് പോകുന്നത് കണ്ടു ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി ഇറങ്ങി നമ്മൾ തിരിച്ച് അതേ സ്റ്റെപ്പ് വീണ്ടും കയറുകയാണ്. ഏകദേശം ഇതാ കാരണം മൊത്തം സ്റ്റെപ്പ് നമ്മൾ തിരിച്ച് മേലെ കയറണം. എല്ലാം ഒരു പോസിറ്റീവ് വൈബോട് കൂടി കയറിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ പ്രസൻസ് ഓഫ് മൈൻഡാണ് എല്ലാം. അപ്പോൾ നോക്ക്, സ്പീഡോ സ്പീഡ്. നമ്മളിങ്ങനെ ഓരോ ബ്രീത്ത് ഇട്ട് എടുത്തിരിക്കുകയാണ്. സ്റ്റെപ്പ് ഓടിക്കയറി മേലെ എത്തിയായി. ഞാനിപ്പോഴും മെല്ലെ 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഞാൻ ഈ എല്ലാ വീഡിയോയിലും വന്ന് ഫിലോസഫി അത് ഇത് പറയും. നമ്മുടെ ലൈഫിൽ നടന്ന ഓരോ അനുഭവങ്ങളാണ് നമ്മൾ യാത്ര ചെയ്യുക, പരമാവധി എത്രത്തോളം യാത്ര ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യാത്ര ചെയ്യുക. നമ്മുടെ കയ്യിലുള്ള സമയം കുറവാണ്, എന്നിരുന്നാലും എവിടേക്ക് പോകാൻ പറ്റുമോ അതിനനുസരിച്ച് ലൈഫിൽ അവിടേക്ക് നമ്മൾ പോയി എത്തിച്ചേരണം. മേലെ എത്തിയിട്ട് കാണാം. സ്റ്റെപ്പ് കയറി വരുമ്പോൾ കാണാൻ കിട്ടുന്ന ഈ ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും അതിമനോഹരമായൊരു വ്യൂ അല്ല. നോക്കി, ഏകദേശം ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ചുറ്റും മൈസൂർ മൊത്തം നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അതാണ് അതിൻ്റെ മൊത്തം ഒരു ഹൈലൈറ്റ്. ഈ ഒരു വ്യൂ പോയിന്റാണ് ശരിക്കും ഒരു ഭംഗി. ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. അവർ ഓരോ നിമിഷവും നമുക്ക് വേണ്ടിയിട്ട് കണ്ടില്ലേ ക്ലീൻ ചെയ്ത് കൊണ്ടേയിരിക്കും, ക്ലീനിങ് ചെയ്തുകൊണ്ടേയിരിക്കും ഓരോ നിമിഷവും ഓരോ സമയത്തും. അത് പ്ലാസ്റ്റിക് കുപ്പികൾ എവിടെ കണ്ടാലും ഏതോ രീതി കണ്ടാലും കൈയോടെ വരും, ക്ലീൻ ചെയ്യും, എടുത്ത് അവരിങ്ങനെ കൊണ്ടുപോയി. ഗൈസ്, അപ്പം നമ്മളങ്ങനെ മേലെ എത്തി. ഏകദേശം താഴെ ഇറങ്ങി അതേപോലെ തന്നെ അത്രയും സ്റ്റെപ്പുകൾ മേലെ കയറി ഇറങ്ങിയിട്ട് നമ്മളിതാ മേലെ എത്തിയിട്ടുണ്ട്. ഇതാണ് അന്നദാനം ക്യൂ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അന്നദാനം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കേണ്ടത്. ഏകദേശം അന്നദാനം അപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്, R C B R C B.
അപ്പോൾ ഈ കാണുന്ന വണ്ടി ഉണ്ടല്ലോ, ഇത് മൊത്തം മേലത്തെ പാർക്കിംഗ് സെക്ഷൻ മൊത്തം ഫുള്ളായിട്ട് താഴെ ഓരോ ആൾക്കാരും സൈഡ് പാർക്ക് ചെയ്ത് വണ്ടി ബ്ലോക്കാക്കി മൊത്തത്തിൽ വണ്ടികൾ താഴെ ഇറങ്ങാനും ബുദ്ധിമുട്ട്, അതേപോലെ മേലെ പാർക്ക് ചെയ്യാനും ഫുള്ളാണ്. മൊത്തത്തിൽ ആൾ കയറി ക്രൗഡ് കൂടിയതുകൊണ്ട് പാർക്കിംഗ് സെക്ഷൻ മൊത്തം ഫുള്ളായിട്ട് ആൾക്കാർ വഴിയിൽ പാർക്ക് ചെയ്തിട്ട് പോയത് നിങ്ങൾ കണ്ടത് അല്ലേ, നിങ്ങൾ കാണുന്നത് വേണം. ഫുൾ തിരക്കാണ് മൊത്തത്തിൽ, എവിടെയും വണ്ടി നിർത്താനൊക്കെ സ്ഥലമില്ല. അമ്മാതിരി തിരക്ക് പറഞ്ഞാൽ അമ്മാതിരി തിരക്കായിരുന്നു ഇപ്പോൾ. അങ്ങനെ കുറച്ച് താഴോട്ട് ഇറങ്ങിയതിന് ശേഷമാണ് അത്യാവശ്യം വണ്ടികളൊക്കെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോകുന്നത്. ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അവിടെയൊക്കെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ട്. ശരിക്കും വണ്ടി നിർത്തുന്നത് ശരിക്കും നീറ്റായിട്ട് മര്യാദയ്ക്ക് പാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ നിർത്തുന്ന വണ്ടികളടക്കം ഇവിടെ പാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കൊണ്ടുപോകാനായി പറ്റും. ഇവരൊരു പാർക്കിംഗ് സെക്ഷൻ രൂപമില്ലാത്തതുകൊണ്ട് മാത്രം ഇത്രത്തോളം ഡിലേ ആയത്.
People need to eat. If I got it, then you got it. We gon' get back on our feet. And I put that on me. I don't wanna.